നമസ്തേ, സ്വാഗതം ബീ TUNE Organicsന്റെ 161-ാമത് എപ്പിസോഡിലേക്ക്. വളരെ ഭംഗിയുണ്ട് അല്ലേ? ഇതൊരു തരം കായാണ് കേട്ടോ. കാവളം, പൊട്ടക്കാള, പീനാറി, തെമ്പക, പൊട്ടക്കാവളം, തൊണ്ടി, കാളന്തട്ട, കൈത്തൊണ്ടി, കൊട്ടക, തോലിക്കായ്, അങ്ങനെ പല നാടുകളിലായിട്ട് പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു മരമാണ് നമ്മുടെ കാവളം അല്ലെങ്കിൽ പൊട്ടക്കാള. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഇതിനെ പൊട്ടക്കാള എന്നാ പറയുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭാഗങ്ങളിൽ എന്താണ് ഇതിൻ്റെ പേര് എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം ഏത് സ്ഥലത്തുനിന്നാന്നും അതിന് ആ ഭാഗത്ത് എന്താണെന്നും നമുക്കറിയാലോ. ഇത് വളരെ വലിയ വൃക്ഷം, മാവിനെ പോലെയൊന്നും ആവില്ല വെച്ചാലും അത്യാവശ്യം വലിയ വൃക്ഷമാവും കേട്ടോ. അതിൻ്റെ ഇല വട്ടത്തിലോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെയാണ്, മനോഹരമായ പൂക്കളൊക്കെയാണ്. പക്ഷേ അസഹനീയമായ മണമാണ് കേട്ടോ. പൂക്കളുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഒരു തരം ശവം നാറിയ മണമാണ്. മഞ്ഞ കളറിലുള്ള പൂക്കളാണ്. പിന്നെ കായയുടെ തോടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പച്ചയാവുമ്പോൾ നല്ല വെൽവെറ്റ് പച്ചയും, അല്ല അത് നല്ലപോലെ മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ചുവപ്പുമാണ്. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ കായ്കൾ, കുരു എന്ന് നമ്മൾ പറയാം. അപ്പോൾ അതിൽ എടുക്കണ ഒരു എസൻസ് കൂത്താടീനെ നശിപ്പിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൊതുകിൻ്റെ ലാർവേനെ നശിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ പൊട്ടക്കാളയുടെ വിത്ത് വറുത്തെടുത്തിട്ട് തിന്നാറുണ്ട് കേട്ടോ. വറക്കാണ്ടിയും തിന്നാറുണ്ട് ചിലരൊക്കെ. പക്ഷെ വറക്കാണ്ട് തിന്നുന്നത് വയറിന് നന്നല്ല പറയും. ഇത് ഡ്രൈ ഫ്ലവർ അറേഞ്ച്മെൻറ്റിനൊക്കെ നമുക്കിതിൻ്റെ തോടെടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ഔഷധ ഗുണം എന്ന് പറയുന്നത് കൂടുതലായിട്ടൊന്നും നമുക്കറിയില്ല വെച്ചാലും ഒരു മരവും ഒരു ഫലവും ഔഷധ ഗുണം ഇല്ലാണ്ടിരിക്കണില്ലല്ലോ. നമ്മൾ ചേരടക്കം ഔഷധ ഗുണമുള്ളതല്ലേ. അപ്പം അങ്ങനെ ഇതിൻ്റെ മരത്തിൻ്റെ തോലിൽ നിന്ന് ഒരു നാര് കിട്ടും, അത് മലയണ്ണാനും തിന്നും. പക്ഷേ നാട്ടിലുള്ള ആൾക്കാർ ഇതിൻ്റെ മരം കണ്ടാൽ വെട്ടിക്കളയാറുണ്ട്. വേറൊന്നുമല്ല, ഇത് ആ പറമ്പിലുണ്ടെച്ചാലേ ആ പറമ്പിലെ മുഴുവനും പോഷക സമൃദ്ധി അല്ലെങ്കിൽ വളം വലിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് സാധാരണക്കാർ ചിലപ്പോൾ ഇതിൻ്റെ മരം വെട്ടിക്കളയാറുണ്ട്. പൊട്ടാക്കാള വീട്ടിൽ നന്നല്ല പറയും. ഇതാണ് കാരണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി കാണുമ്പോൾ വഴിയരികളിലൂടെ പോകുമ്പോൾ നോക്കുക, പൊട്ടക്കാള അല്ലെങ്കിൽ കാളന്തട്ട, ഇതൊക്കെ നമ്മുടെ ബാല്യത്തിൻ്റെ ഒരു സ്മരണയാണ്. അപ്പോൾ ഈ വംശനാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മരമാണ് കേട്ടോ അത്. അപ്പോൾ അത് അറിയാത്തവർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ്. ഇന്ന് ഔഷധ സസ്യങ്ങളല്ല, നമ്മൾ സാധാരണ ഔഷധ സസ്യങ്ങളായിട്ടാണ് വരാറ്. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ നമ്മൾ ഔഷധ സസ്യമായിട്ട് വരാം. നിങ്ങൾ തന്ന സപ്പോർട്ടിനും അതേപോലെ ഷെയർ ചെയ്യുന്നതിനും ഒക്കെ നന്ദി. ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അതേ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വിവരിച്ച് പറഞ്ഞു കൊടുക്കുക.